Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പൊതു ധാർമ്മികതയ്ക്കും മാന്യതയ്ക്ക് വിരുദ്ധവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് പന്ത്രണ്ട് ഏഷ്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. രണ്ട് പുരുഷന്മാരും പത്ത് സ്ത്രീകളുമാണ് സംഘത്തിലുള്ളത്. റുസ്താഖ്, ബർക്ക, മുസന്ന വിലായത്തുകളിൽ നിന്നായി തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിൽ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ അഭ്യാസ പ്രകടനം നടത്തുകയും പ്രദർശിപ്പിക്കുകയും അശ്രദ്ധമായി വാഹനമോടിക്കുകയും ചെയ്തതിന് നാല് പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും സ്ഥിരീകരിച്ചു. സമാനമായ മറ്റൊരു സംഭവത്തിൽ നിരവധി പേർ നേരത്തെയും അറസ്റ്റിലായിരുന്നു. നയതന്ത്ര, പ്രത്യേക സർവീസ് പാസ്പോർട്ട് ഉടമകൾക്ക് പരസ്പര വിസ ഒഴിവാക്കൽ കരാറിൽ ഒമാനും ഫിലിപ്പീൻസും ഒപ്പുവെച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണ്. ഫിലിപ്പീൻസ് തലസ്ഥാനമായ മനിലയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദിയും ഫിലിപ്പീൻസിന്റെ വിദേശകാര്യ സെക്രട്ടറി മരിയ തെരേസ ലസോറയും ചേർന്നാണ് കരാറിൽ ഒപ്പിട്ടത്. ഉന്നതതല ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. ഒമാനിൽ അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് മേഖലകളിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ നിർബന്ധമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയുള്ള ഉത്തരവ് സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. പുതിയ വർക്ക് പെർമിറ്റുകൾക്കും നിലവിലുള്ളവ പുതുക്കുന്നതിനും ബാധകമായിരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അക്കൗണ്ടിംഗ്, ഫൈനാൻസ്, ഓഡിറ്റിംഗ് എന്നിവയ്ക്കായുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടത്. നിർദ്ദിഷ്ട തൊഴിലുകളിൽ വർക്ക് പെർമിറ്റ് അപേക്ഷകളോ പുതുക്കലുകളോ പരിഗണിക്കുന്നതിന് ഈ സർട്ടിഫിക്കറ്റ് ഒരു മുൻവ്യവസ്ഥയായിരിക്കും. എല്ലാ സ്ഥാപനങ്ങളും ഈ നിർദ്ദേശം പാലിക്കണമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ ആവശ്യമുള്ള പ്രധാന തസ്തികകൾ ഇനി പറയുന്നു. Accounts technician, assistant external auditor, assistant internal auditor, internal auditor, external auditor, cost accountant, credit analyst, financial analyst, accounts manager, tax manager, chief financial officer, external audit manager, internal audit manager, senior internal audit manager, financial controller, senior external audit manager, head of internal audit department, external audit partner, chief audit executive തുടങ്ങിയ ജോലികളിലാണ്.
രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും എഞ്ചിനീയർമാർക്കും പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നിർബന്ധമാക്കുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതൽ വർക്ക് പെർമിറ്റുകൾ നേടുന്നതിനോ പുതുക്കുന്നതിനോ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നിർബന്ധമായിരിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നേടുന്നതിന് നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ എഞ്ചിനീയർമാരും ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിന് അപേക്ഷിക്കണമെന്ന് പുതിയ നിർദ്ദേശം വ്യവസ്ഥ ചെയ്യുന്നു. Sectoral skills unit for engineering നൽകുന്ന പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമേ വർക്ക് പെർമിറ്റുകൾ നൽകുകയോ പുതുക്കുകയോ ചെയ്യുള്ളൂ എന്നും മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഈ ആവശ്യകത പാലിക്കാതെ നിർദ്ദിഷ്ട തീയതിക്ക് ശേഷം ഒരു പെർമിറ്റും അനുവദിക്കില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഫാർമസി മേഖലകളിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കാനൊരുങ്ങി ഒമാൻ ആരോഗ്യ മന്ത്രാലയം. ആശുപത്രികളിലും വാണിജ്യ സമുച്ചയങ്ങളിലും പ്രവർത്തിക്കുന്ന ഫാർമസികളിലെ ഫാർമസിസ്റ്റുകളും അവരുടെ സഹായികളും സ്വദേശികളായിരിക്കണം. നിലവിൽ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന പ്രവാസികളുടെ ലൈസൻസുകൾ ഇനി പുതുക്കില്ല. ഇത് സംബന്ധിച്ച സർക്കുലർ നൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ചു. ഈ നിർദ്ദേശം സമയബന്ധിതമായി പാലിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സ്ഥാപനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയത്തിലെ Drug Safety Centre Director General Ibrahim Nasser Al Rashdi പുറപ്പെടുവിച്ച സർക്കുലറിൽ കൂട്ടിച്ചേർത്തു. മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവാസികളെ നേരിട്ട് ബാധിക്കുന്നതാണ് പുതിയ തീരുമാനം. ആശുപത്രികളിലും മാളുകളിലുമുള്ള ഫാർമസികളിൽ നിരവധി പ്രവാസികളാണ് ജോലി ചെയ്യുന്നത്. ഇവരിൽ വലിയൊരു ശതമാനവും മലയാളികളാണ്. അതേസമയം ഫാർമസി ബിരുദധാരികളായ സ്വദേശികൾ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. ഇത് പ്രവാസികളെ മാറ്റി സ്ഥാപിക്കുക മാത്രമല്ല, ഒമാനി ബിരുദധാരികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. നന്നായി പരിശീലനം നേടിയവരും ഫാർമസി മേഖലയെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ളവരുമായ ഒമാനികളുണ്ടെന്നും സ്വകാര്യ ആരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന ഒമാനി ഫാർമസിസ്റ്റ് പ്രാദേശിക മാധ്യമത്തോട് പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സമീപകാല സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ഒമാനിൽ ഫാർമസി ബിരുദധാരികളുടെ എണ്ണം വർദ്ധിച്ചുവരികയാണ്. പ്രാദേശിക, അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും ഓരോ വർഷവും നൂറുകണക്കിന് സ്വദേശികളാണ് ഫാർമസി പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത്. എന്നാൽ ബിരുദധാരികൾക്കിടയിലെ തൊഴിൽ നിരക്ക് വളരെ കുറവാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ കുറഞ്ഞ ശമ്പളമുള്ള വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. ഇത് സ്വദേശി തൊഴിലാളികളുടെ അവസരങ്ങളെ നഷ്ടപ്പെടുത്തും. ഫാർമസി മേഖലയിൽ നേരത്തെയും നിരവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമായിരുന്നു. അതേസമയം ഒമാനികൾക്ക് സുസ്ഥിരമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമായാണ് സ്വദേശിവൽക്കരണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കുലറെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി.
ഖരീഫ് കാലത്തെ ലോകത്തിന് കൂടുതൽ പരിചയപ്പെടുത്താൻ സമഗ്ര മാധ്യമ പരിപാടികളുമായി ഇൻഫർമേഷൻ മന്ത്രാലയം രംഗത്ത്. ദോഫാർ ഗവർണറേറ്റിന്റെ വിനോദ സഞ്ചാരം, സംസ്കാരം, പ്രകൃതി, പൈതൃകം എന്നിവ ഉയർത്തിക്കാണിക്കുകയും കൂടുതൽ പ്രചാരം നൽകുകയും ലക്ഷ്യം വെച്ചാണ് ലൈവ് സ്ട്രീമിംഗ് ഉൾപ്പെടെ ഒന്നര മാസത്തോളം നീണ്ടുനിൽക്കുന്ന സംയോജിത ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ പ്രാദേശികവും അന്തർദേശീയവുമായ വ്യാപകമായ പ്രചാരണം ഉറപ്പാക്കും. സംവേദനാത്മക ഉള്ളടക്കവും തത്സമയ ഫീൽഡ് കവറേജുമുള്ള ദൃശ്യ, ശ്രാവ്യ, ഓഡിയോ, ഡിജിറ്റൽ പ്രചാരണങ്ങൾ ഈ കാലയളവിൽ നടക്കും. ഗവർണറേറ്റിലെ വ്യത്യസ്ത ലൊക്കേഷനുകളിൽ നിന്നാകും സ്ട്രീമിംഗ് നടക്കുക എന്നും ശ്രദ്ധേയമാണ്. വിവിധ മാധ്യമങ്ങൾ വ്യത്യസ്ത പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. പീപ്പിൾ ആൻഡ് ഖരീഫ് എന്ന പരിപാടിയിലൂടെ Oman T V khareef coverage ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഈ വർഷം പുതുമയുള്ളതും കൂടുതൽ ആഴത്തിലുള്ളതുമായ രൂപത്തിലാണ് ഷോ നടക്കുക. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെ ലൈവ് ഷോ പ്രേക്ഷകരിലെത്തും. ദോഫാറിന്റെ പ്രകൃതി ദൃശ്യങ്ങളും ടൂറിസം പരിപാടികളും പരിചയപ്പെടുത്തുന്ന പരിപാടിയിൽ ഒമാനി, ജി സി സി മാധ്യമപ്രവർത്തകരും അറബ് പത്രപ്രവർത്തകരും ഭാഗമാകും. സലാല അൽ സാദയിലുള്ള Return of the Past event സൈറ്റിൽ നിന്നും ഖരീഫ് നൈറ്റ്സ് എന്ന പേരിലുള്ള സായാഹ്ന പരിപാടി എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ഒമാൻ ജനറൽ, ഒമാൻ കൾച്ചറൽ ചാനലുകളിൽ തത്സമയം സംപ്രേക്ഷണം ചെയ്യും. പൈതൃക, സാംസ്കാരിക കലാപരിപാടികൾ ഇതിൽ ഉൾപ്പെടുന്നു. അതീർ എന്ന പേരിൽ റേഡിയോ പരിപാടി എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ ഒമാൻ റേഡിയോയിലും അവതരിപ്പിക്കും. യുവ പ്രേക്ഷകർക്കായി കലാപരവും സാംസ്കാരികവും സാമൂഹികവുമായ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് യൂത്ത് റേഡിയോ ജബൽ അദീൻ സ്റ്റുഡിയോയിൽ നിന്നും ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഖരീഫ് യൂത്തും എന്ന പരിപാടിയും പ്രക്ഷേപണം ചെയ്യും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും സാമൂഹിക മാധ്യമങ്ങൾ, സ്മാർട്ട് ആപ്പുകൾ എന്നിവ എന്നിവകൾ വഴി ഒമാൻ ന്യൂസ് ഏജൻസി ഇതിനോടകം കവറേജ് ആരംഭിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.